ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ തായ്ലൻഡിലെ പട്ടായയിലെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലത്തെ സെഷനായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മൾ ബീച്ചിൽ പോയി അടിച്ച് പൊളിച്ചു, കോറൽ ഐലൻഡിലൊക്കെ പോയി. ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക് പോവാണ്. 2-3 പരിപാടിയുണ്ട്. പ്രധാനമായിട്ടും നമുക്കൊരു പ്രോപ്പർട്ടി വിസിറ്റാണ്. ആദ്യം ഒരു 5 സ്റ്റാർ ഡീലക്സ് ഹോട്ടൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഭയങ്കര 400 റൂമുകളാണ് അതിനകത്തുള്ളത്. അതുപോലെ തന്നെ ഒരു കടൽ തന്നെ നമുക്ക് ആ ഹോട്ടലിനുള്ളിലൊരു കടൽ ഗസ്റ്റിനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ധാരാളം സൗകര്യങ്ങളുള്ള ഹോട്ടൽ. അവിടെ നിന്ന് തന്നെ നമുക്ക് ലഞ്ച് കഴിക്കുന്നു. അതിനോടൊപ്പം നമ്മൾ ടൈഗർ പാർക്കും അതിനുശേഷം വിസിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചത് നമ്മുടെ ബസ്സിനകത്തിരിക്കാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. അതൊരു കോൺഫറൻസ് റൂം പോലാണ്. അങ്ങനെ നമ്മുടെ ബസ്സിൽ നിന്ന് ആൾക്കാരെല്ലാം ഇറങ്ങി നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട പ്രോപ്പർട്ടിയുടെ മുന്നിൽ വന്ന് നിൽക്കുവാണ്. സെൻറ്റർ പോയിൻ്റ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. സെൻറ്റർ പോയിൻ്റ് പ്രൈം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് തായ്ലൻഡിലെ പട്ടായയിലുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും ഹോട്ടലിനുള്ളിലേക്ക് കയറാം. അപ്പോൾ നമ്മളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ അവിടെ അവർ പൂമാലയൊക്കെ കയ്യിലിട്ട് തരുന്നുണ്ട്. നമ്മുടെ ദിലീപേട്ടൻ, നമ്മുടെ സംഘടനയുടെ പ്രസിഡൻ്റാണ് ദിലീപേട്ടനെ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം മറ്റ് നമ്മുടെ പ്രതിനിധികളെ എല്ലാവരെയും സ്വീകരിക്കുന്നു. തായ്ലൻഡ് ടൂറിസം അതോറിറ്റിയും my Kerala tourism അസോസിയേഷനും അതോടൊപ്പം തന്നെ ബെസ്റ്റ് ഏഷ്യ DMC എനിക്കും തണ്ടേ ഇവർ മൂന്നൂടെ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിലും അങ്ങനെ ഒരു പൂവിട്ട് തന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളങ്ങനെ ഹോട്ടലിനുള്ളിലേക്ക് കയറുന്നു. വളരെ എക്സൈറ്റഡ് ആയിപ്പോയി സത്യം പറഞ്ഞാൽ. ഹോട്ടലിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതിനകത്തുള്ള സൗകര്യങ്ങൾ നിങ്ങൾ കാണണം. ഒരു തവണയെങ്കിലും ഇങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയും അതിനോടൊപ്പം നിങ്ങൾ പോയി താമസിക്കാൻ പറ്റുമെങ്കിൽ താമസിക്കുകയും. നമുക്ക് പലതരത്തിലുള്ള welcome ഡ്രിങ്കുകൾ പല കളറിലായിട്ട് ഇവിടെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്കൊക്കെ welcome drink കുടിക്കാം. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ welcome drink കുടിച്ച് നേരെ നമുക്ക് ആദ്യം പ്രോപ്പർട്ടിയുടെ വിസിറ്റ്, അതിനോടൊപ്പം ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുക, നിങ്ങളെ കാണിച്ചു തരിക. ഇൻറ്റീരിയറൊക്കെ നല്ല സൂപ്പറാണ്. വിദേശത്തു നിന്ന് വന്നിരിക്കുക, അതായത് ഇന്ത്യൻ അല്ലാത്ത ഫോറിൻ ഗസ്റ്റുകളാണ് ഇവിടെ കൂടുതലും. ഇന്ത്യൻസിനെ അധികം ഇങ്ങനെയുള്ള ഹോട്ടൽസിൽ വന്നിട്ട് കണ്ടിട്ടില്ല. ഇത് കുറച്ച് ഒരു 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 നല്ല പ്രോപ്പർട്ടിയാണ്. 5 സ്റ്റാർ പ്ലസ് കാറ്റഗറിയാണ്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ ആണ്. ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിനും അങ്ങനെ കോസ്റ്റ് നോക്കി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഹോട്ടലിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അവർ ആദ്യം കൊണ്ടുപോയത് ഹോട്ടലിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു ഏരിയയിലേക്കാണ്. അവിടെ നിങ്ങളെ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയി പോകും. നമ്മളെല്ലാവരും അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് പോവാണ്. അവിടുത്തെ സ്റ്റാഫൊക്കെ വന്ന് നമുക്ക് വേണ്ട ഗൈഡൻസ് ഒക്കെ തരുന്നു. ഇതിനുള്ളിൽ കൂടെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ ചെറിയ ബഗ്ഗികളുണ്ട്, ചെറിയ വണ്ടികൾ, അവർ അതും അതിലേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ നമ്മൾ the wave എന്ന് പറയുന്ന ഒരു ഭാഗത്തെത്തിയേക്കുവാണ്. The wave, wave എന്ന് വെച്ചാൽ ഓളം എന്നാണല്ലോ. എന്താണ് ഇവിടുത്തെ ഓളം എന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോവും. ഈ ഒരു ഹോട്ടലിൽ, നമ്മുടെ നാട്ടിലുള്ള ഹോട്ടലുകളിലൊന്നും പല കാറ്റഗറിയിലും ക്ലാസിഫിക്കേഷനിലുള്ള ഹോട്ടലിൽ പോയിട്ടുണ്ട്. ഇതാണ് ഹോട്ടലിനെ ഒരു പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഇങ്ങനെയാണ്. എത്രയോ നിലകളുണ്ട്, 30-40 നിലകളോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, നിങ്ങളൊന്ന് എണ്ണി നോക്കി ഏകദേശം എത്ര നിലകൾ കാണും. അപ്പോൾ ആ ഹോട്ടലിൻ്റെ തന്നെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണിത്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആണ്. അപ്പം അവിടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിയ, ഈ ഹോട്ടലിൻ്റെ ഈ എൻ്റർടൈൻമെൻറ്റ് ഏരിയയിൽ രണ്ടാമത്തെ നിലയിലാണ് ഒരു കടൽ തന്നെ പണിത് വെച്ചിരിക്കുവാണ്. ഒറിജിനലെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു കടലിൻ്റെ ആംബിയൻസും കടലിൻ്റെ ഒരു സെറ്റപ്പും അവിടെ തന്നെ ഗസ്റ്റിന് കടലിൽ ഇറങ്ങുന്ന കണക്ക് തന്നെ നമ്മളിപ്പം അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലുള്ളൊരു സൗകര്യം കുട്ടികൾക്കൊക്കെ ആയിട്ട് വന്നാലും ഫാമിലിയായിട്ട് വന്നാലും ഒരു കടലിൽ എൻജോയ് ചെയ്യുന്ന കണക്ക് തന്നെ നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഈ കടലിൻ്റെ കരയിൽ നോക്കി എന്താണ് ഇവിടെ റെസ്റ്റോറൻറ്റ്, ബാറ്, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഹോട്ടലിൻ്റെ ഉള്ളിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുന്ന് തന്നെ ഡയറക്റ്റ് നമ്മുടെ ആ ഹോട്ടലിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കോറിഡോറാണിത്. അവിടുന്ന് നമ്മൾ നേരെ ഈ the wave എന്ന് പറയുന്ന പൂളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കടലിൻ്റെ ഒരു പ്രതീതി ഉണർത്തുന്നുണ്ടെങ്കിലും അത് കണ്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു കോറിഡോർ വഴി തന്നെ നമ്മൾ താഴെ വഴിയാണ് കയറിയതെങ്കിലും അങ്ങോട്ട് നടന്നു പോകാനായിട്ടൊരു സെപ്പറേറ്റ് ഒരു കണക്ഷൻ ആ വേവിൻ്റെ അവിടെ നിന്ന് ഈ ഹോട്ടലിലേക്ക് ഡയറക്റ്റ് നമുക്ക് കയറാൻ പറ്റുന്ന രീതി ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ അവിടെ the wave, the wave bar, the pool, kids club, അങ്ങനെ അങ്ങനെ വിവിധ തരത്തിലുള്ള സൗകര്യങ്ങളാണ്. നോക്കി ഒരു ഹോട്ടലിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇത്, ഗ്രൗണ്ടിലല്ല. ഇത്രയും മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോണം. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ കടലുകൊണ്ടൊന്നും തീരുന്നില്ല. നല്ല സുന്ദരമായിട്ടുള്ള ഒരു ഇൻഫിനിറ്റി പൂൾ, അതായത് ഒരു അടിപൊളി സ്വിമ്മിങ് പൂൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കേ, ഗസ്റ്റൊക്കെ വെള്ളത്തിൽ കിടന്ന് അർമാദിക്കുവാണ്. എന്തോ രസമുള്ളൊരു പൂളാന്ന് നോക്കി. ഇങ്ങനൊരു സ്വിമ്മിങ് പൂൾ, അതും എത്രയോ വലുപ്പത്തിലാന്ന് തോന്നുന്നു പൂള് പണിത് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു 100 മീറ്ററിനടുത്ത് ലെങ്ത് കാണും ആ പൂളിന്. അത്രയും വലുപ്പത്തിലാണ് ആ പൂൾ അവിടെ പണിതിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കോൺഫറൻസ് റൂമിലേക്ക് വരുവാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ GM ഒക്കെ വന്നിട്ട് നമുക്കിതിൻ്റെ സൗകര്യങ്ങളെല്ലാം പറഞ്ഞു തരും, എത്ര റൂം. അതോടൊപ്പം നമ്മുടെ ലഞ്ചും ഇതിനകത്ത് തന്നെ നടക്കും. നമ്മുടെ ലഞ്ചും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മീറ്റിംഗ് തുടങ്ങിയതിന് ശേഷം നമുക്ക് ലഞ്ച് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം നമ്മുടെ പ്രോപ്പർട്ടിയെ പരിചയപ്പെടുത്തുന്ന ചടങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഇത് നമ്മുടെ ജാസ്മിൻ റൈസാണ്. ജാസ്മിൻ റൈസ് മാത്രമല്ല, അതിനോടൊപ്പം നോക്കി ഇതെന്താണെന്ന്, ഇത് നമ്മുടെ ചിക്കൻ നോക്കി അടിപൊളി ചിക്കൻ്റെ ഒരു ഡിഷാണ്. ചിക്കൻ വെജിറ്റബിളൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സ്റ്റിർ ഫ്രൈഡ് ചിക്കനാണ്. അതോടൊപ്പം നമുക്ക് പിന്നെ മഷ്റൂം വിത്ത് ടോഫു ഉണ്ട് കഴിക്കാനായിട്ട്. ഉച്ചയ്ക്ക് ലഞ്ചിന് എന്തെല്ലാം വിഭവങ്ങളാണെന്ന് നിങ്ങൾ കണ്ടോണം. നല്ല കിഡിലൻ ഫുഡാണ്. 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡല്ലേ, എന്നപ്പോൾ മോശം വരത്തില്ല. അടുത്തതായിട്ട് നമ്മുടെ ക്യാബേജ് വിത്ത് സോസാണ്. സ്റ്റ്യൂഡ് ക്യാബേജാണ്. ആ ക്യാബേജ് അതിൻ്റെ കൂടെ സോസും ഉണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതോടൊപ്പം അടുത്ത ഡിഷ് വന്നിരിക്കുന്നത്, അടുത്ത ഡിഷ് എന്ന് പറഞ്ഞാൽ സ്റ്റിർ ഫ്രൈഡ് വെർമിസെല്ലിയാണ്. നമ്മുടെ നൂഡിൽസ് പോലെ നമ്മുടെ സേമിയ, അതിൻ്റെ കൂടെ സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഇതായിരിക്കും. കാരണം നമ്മളെല്ലാവരും സ്ഥിരം കഴിക്കുന്ന സാധനങ്ങളാണ്. അതിനോടൊപ്പമുള്ള സോസുകൾ മറ്റ് കാര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കാനുള്ള മറ്റ് ഐറ്റം, സൂപ്പ്, അടിപൊളി സൂപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഡിഷസ്. അതോടൊപ്പം സ്പൈസി ആയിട്ടുള്ള സൂപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ബോർഡുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാം നോക്കിയും കണ്ടുമൊക്കെ കഴിക്കാം. നോക്കിക്കേ, ഡെസേർട്ടിൽ എന്താണെന്ന് നോക്കിക്കേ, അടിപൊളി സാധനമാണ്. ഡെസേർട്ട് റെഡിയായി. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. ഇതൊരു തായ് ഡെസേർട്ടാണ്. അത് ഈ ഡെസേർട്ട് എടുത്തിട്ട് അത് തേങ്ങാപ്പാലുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അതുകൂടാതെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു വലിയ collection, different type of fruits നിങ്ങൾ നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഷമാമുണ്ട്, വാട്ടർമെലൺ ഉണ്ട്, അതുകൂടാതെ തന്നെ മറ്റു പല ഫ്രൂട്ട്സും ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നോക്കിക്കേ, കട്ട് ഫ്രൂട്ട്സ് വേറെ ഉണ്ട്. നമുക്ക് കോൺ അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള സാലഡ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സാലഡ്സ്, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ഈ 66 ആൾക്കാരും ഇപ്പോൾ ഇവിടെ ഈ ഓരോ ടേബിളുകളിലായിട്ട് വന്നിരിക്കും. അങ്ങനെ നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ടായി. ഹോട്ടൽസിൻ്റെ ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഹോട്ടലിൻ്റെ സൗകര്യങ്ങളും നമുക്ക് എത്ര റേറ്റിലാണ് ഇവിടെ റൂംസൊക്കെ അവൈലബിൾ ആയിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരോട് നമുക്ക് പറഞ്ഞു തന്നു. അതോടൊപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരുടെ കലാപരിപാടികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാവുന്ന കണക്ക് തന്നെ നമ്മുടെ ഈ കൂട്ടത്തിൽ ധാരാളം കലാകാരന്മാരുണ്ട്. പാട്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മൾ പതിയെ ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങുവാണ്. നമ്മുടെ പ്ലേറ്റിനകത്ത് നോക്കിയേ, എല്ലാ ഐറ്റംസും മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ പ്ലേറ്റല്ല, ഇത് നമ്മുടെ അശ്വിൻ ബായി ആണെന്ന് തോന്നുന്നു എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് അവിടെ കഴിച്ച ആൾക്കാരോടൊക്കെ നമ്മൾ അഭിപ്രായം ചോദിച്ചു, ഇതിനകത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഐറ്റം ഏതാണെന്ന്. നമ്മുടെ അശ്വിൻ ബായി കണ്ടില്ലേ, അശ്വിന് സൂപ്പൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നപ്പോൾ ഞാൻ അഭിപ്രായം ചോദിക്കുവാണ്, നമുക്ക് എടുക്കാൻ പറ്റുന്ന ഐറ്റം ഏതൊക്കെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ഈ ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഒരു രക്ഷയില്ലാത്ത ചിക്കൻ ഫ്രൈ ആണ്. നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈ. അതോടൊപ്പം കുറച്ച് റൈസും അതിൻ്റെ കൂടെ ഡെസേർട്ടും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. എന്നാലും ചിക്കൻ ഫ്രൈ പല തവണ, ഒന്നും രണ്ടും തവണയല്ല, അഞ്ചോ ആറോ തവണ ചിക്കൻ ഫ്രൈ മേടിച്ചു. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആയിരുന്നു. അതുപോലെ ഈ ഡെസേർട്ടും സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മളവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റഹ്മത്തുള്ള അവിടെ മിന്നൽ വള തകർപ്പനായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. റഹ്മത്തുള്ളയുടെ പാട്ടില്ലാത്ത ഒരു പരിപാടി നമ്മുടെ MKTAക്കില്ല. അതുപോലെ നമ്മുടെ ഷാജുമോൻ താഴ്ത്തങ്ങാടിയുണ്ട്. പാട്ട് പാടാനാണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. നമ്മുടെ കഴിഞ്ഞ ഫാം ട്രിപ്പിന് പോയപ്പം രാവിലെ നിന്നും രാത്രിയിൽ നിന്നും ഇല്ലാതെ ഫുൾ ടൈം നമുക്ക് പാട്ട് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും ആഹാരം കഴിച്ച് പാട്ടും ഒക്കെ കേട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ സെഷനാണ്. ആ ഹോട്ടൽസിലെ മാനേജേഴ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ Thailand DMC best Asia by ചിൻസിൻ്റെ പ്രതിനിധികൾ, നമ്മളോടൊപ്പം വന്ന ഗൈഡ്സ്, ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിന്നൊരു ഫോട്ടോ സെഷനും കഴിഞ്ഞിട്ട് നമ്മളെല്ലാം പിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആ ഹോട്ടലുകാർക്കൊരാഗ്രഹം അവരുടെ ഹോട്ടലിൻ്റെ പുറത്തു നിന്നുള്ള ആംബിയൻസ് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതാണ് നമ്മുടെ സെൻറ്റർ പോയിൻറ്റ് പ്രൈം എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ. നിങ്ങൾ നോക്കിയാൽ എത്ര നിലയിലാണ് ഈ ഹോട്ടൽ പണിത് വെച്ചിരിക്കുന്നത്, ഇതിനകത്ത് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കയറി കണ്ടതുകൊണ്ട് മനസ്സിലായി ഇത്രയും സൗകര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ടെന്ന്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇതിനകത്തൂടെ തന്നെ നോക്കിയേ, ബഗ്ഗി സർവീസ് ഉണ്ട്. ഈ വണ്ടിക്കകത്ത് വേണേൽ നമ്മളെ കയറ്റി ഇവിടെ കൊണ്ട് ഇറക്കും, തിരിച്ചു കൊണ്ടുപോകും. അത്രയ്ക്ക് ഏരിയ ഉണ്ടെന്നുള്ളതാണ്. ഇത്രയും ആൾക്കാർക്ക് നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം നമ്മുടെ എല്ലാ ആൾക്കാരും കൂടെ നിന്നുകൊണ്ട് ഹോട്ടലിൻ്റെ ഫ്രണ്ടേജിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തു. അതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനിയിപ്പോൾ അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ സെൻറ്റർ പോയിൻറ്റ് പ്രൈം pattaya എത്ര ഉയരത്തിലാണെന്ന് നോക്കിയ ഹോട്ടൽ. നമ്മളിനി അടുത്തത് പോകാൻ പോകുന്നത് എല്ലാവരും തായ്ലൻഡ് വീഡിയോസിൽ കാണിക്കുന്ന നമ്മുടെ ടൈഗർ പാർക്കിലേക്കാണ്. അങ്ങനെ നമ്മൾ ടൈഗർ പാർക്കിലെത്തി. യഥേഷ്ടം പുലികൾ കറങ്ങി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള പുലികൾ എത്ര വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് ടൈഗർ പാർക്ക് പോകുന്നതെന്ന് നോക്കി. ഒരു മനുഷ്യൻ താമസിക്കുന്നതിനേക്കാൾ സുന്ദരമായിട്ടാണ് അവിടെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പുലികൾ അതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഇഷ്ടംപോലെ ഇറച്ചിയൊക്കെ കഴിച്ച് മനുഷ്യനെ ഒന്നും ഉപദ്രവിക്കാൻ പോകാതെ നല്ല സുന്ദരമായിട്ട് അവിടെ കിടക്കുവാണ്. നോക്കി, പലതരത്തിലുള്ള പുലികൾ. എനിക്ക് തോന്നുന്നു ഇതിനെ കൊണ്ടൊക്കെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, ഇതുമായിട്ട് വേണമെങ്കിൽ കിന്നാരം പറയാം, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ ഓരോ ആൾക്കാർ അതൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കതിനകത്ത് വലിയ കൗതുകമൊന്നും തോന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അങ്ങനെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് കാണിച്ചു തരാം. നോക്കിയേ, ഈ ചെടി ഇങ്ങനെ വളർന്ന് കിടക്കുവാണ് ഇതിനകത്ത്, ടൈഗർ പാർക്കിനകത്ത്. നല്ല രസമുണ്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ പോകുമ്പം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇടത്തും വലത്തുമായിട്ട് ധാരാളം പുലികൾ. നമ്മുടെ കൂടെ ഏകദേശം വന്ന പുലികളല്ല, അവിടുത്തെ തായ്ലൻഡിലെ പുലികളാണ് ഈ കാണുന്നത്. അതിനെ ട്രെയിൻ ചെയ്യുവാണ്, ഒരു ട്രെയിനർ അവിടെ ഉണ്ട്. ട്രെയിനർ പറയുന്ന രീതിയിലൊക്കെ അനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ ഈ പുലി ചെയ്തു കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ പുലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേണ്ട ഒരുത്തൻ വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കിടന്ന് തണുപ്പ് കൊള്ളുവാണ്. തേട്ട് ഒരാളാണെങ്കിൽ ഡെസ്കിൽ കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. നിലത്തൊന്നും കിടക്കാൻ പറ്റത്തില്ലേ, എന്താണ് ഇങ്ങനെ കിടന്ന് ഓരോ അഭ്യാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാവം പുലികൾ ഇങ്ങനെ എല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണല്ലോ ഒരു വിഷമം വരുന്നത്. ഇനി അടുത്തൊരു ടീമിനെ ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു ടീമാണ് നിലത്തിങ്ങനെ കാലൊക്കെ മുകളിൽ കാലെടുത്ത് മോളിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. അവിടെ കുറച്ച് കൊച്ചു കുട്ടികളും ഫാമിലിയൊക്കെ വന്നിട്ട് ഈ പുലികളുമായിട്ട് കുഞ്ഞ് കളിക്കുന്ന കുറച്ച് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവർ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുലി എത്ര ഫ്രണ്ട്ലി ആണെന്ന് നോക്കിയേ. അപ്പോൾ ഈ ടൈഗർ പാർക്കിൽ വന്നാൽ വർത്താണ്. ഇങ്ങനെ നമുക്ക് വൈൽഡ് ആയിട്ടുള്ള മൃഗങ്ങളുമായിട്ട് അടുത്തിടപഴകാനായിട്ടുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തായ്ലൻഡിൽ പോകുമ്പോൾ നിങ്ങൾ ഈ ടൈഗർ പാർക്ക് വിസിറ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്തിടപഴകാൻ പറ്റത്തില്ല. നമ്മൾ മൃഗശാലയിലൊക്കെയുള്ള സൂവിലൊക്കെയുള്ള ടൈഗേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് പക്ഷേ അത് ഭയങ്കര വൈൽഡാണ്, മനുഷ്യർക്ക് അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നോക്കി, ഇത് വളരെ ആൾക്കാരെയൊക്കെ കാണിക്കാൻ വേണ്ടി ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അവൻ ആ കൊച്ച് പയ്യൻ ആ പുലിയുടെ വാലിൽ പോയി പിടിക്കുകയാണ്. വാലെ പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുകയാണ്. അത് കിടക്കുന്നതിനോടൊപ്പം പോയി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അതിനോടൊപ്പം ഈ പുലിയോടൊപ്പം എപ്പോഴും ഒരു ട്രെയിനറുണ്ട്. അപ്പോൾ ട്രെയിനർ പറയുന്ന അനുസരിച്ചിട്ടാണ് പുലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ടൊരു കിടിലം പാർട്ടിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പുള്ളി കുറച്ച് ദൂരെ കൂടാണ് പോകുന്നത്. അവർ 2-3 പേരുണ്ട്. വേറൊരാളെ ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. നോക്കിക്കേ, ഈ കക്ഷിയെ കണ്ടോ, എന്തൊരു ലുക്കാണ്. അവനിങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ അടുത്തോട്ട് വരുവാണ്. അവൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു കൂട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്. നമ്മളതനുസരിച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സൂപ്പറാണ്. ടൈഗർ പാർക്ക് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് തായ്ലൻഡിൽ പോകുന്ന ആൾക്കാർ. അപ്പോൾ ടൈഗർ പാർക്കിൻ്റെ ഫ്രണ്ട് ഓഫീസാണിത്. ഇതൊക്കെയാണ് നമ്മുടെ തായ്ലൻഡ് വീഡിയോയിൽ നമ്മൾ കണ്ട പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയുണ്ട് വീഡിയോസ്, കുറേ വീഡിയോസ് ഉണ്ട്, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടനെ അടിപൊളി ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.